ബൈസൺവാലിയിൽ വിദ്യാർത്ഥി പെപ്പർ സ്പ്രേ ഉപയോഗിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇ- ഇരുകൂട്ടരുടെയും മൊഴി രേഖപ്പെടുത്തി. കേസിൽ ഇരുകൂട്ടർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് ബൈസൺവാലി ഗവൺമെന്റ് സ്കൂളിന് മുമ്പിൽ വെച്ച് വിദ്യാർത്ഥിയും സഹപാഠിയുടെ മാതാപിതാക്കളും തമ്മിൽ സംഘർഷമുണ്ടായത്. ഇതിനിടെ വിദ്യാർത്ഥി ബാഗിൽ കരുതിയിരുന്ന കുരുമുളക് സ്പ്രേ പ്രയോഗിക്കുകയായിരുന്നു. സംഭവത്തിൽ ഇവരുടെ ചുറ്റും കൂടി നിന്ന മറ്റ് വിദ്യാർത്ഥികളുടെ ദേഹത്തും കുരുമുളക് സ്പ്രേ പതിച്ചു. തുടർന്ന് ഛർദിയും തലകറക്കവും അനുഭവപ്പെട്ട വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കുരുമുളക് സ്പ്രേ പ്രയോഗം നടത്തിയ വിദ്യാർത്ഥിയും ചികിത്സ തേടിയിരുന്നു. തുടർന്ന് രാജാക്കാട് പോലീസ് ഇരു കൂട്ടരുടെയും മൊഴി രേഖപ്പെടുത്തി. സഹപാഠിയുടെ മാതാപിതാക്കൾ കല്ലിനടിച്ചെന്നും ദേഹോപദ്രവം ഏൽപ്പിച്ചെന്നുമാണ് വിദ്യാർത്ഥി പറയുന്നത്. എന്നാൽ വിദ്യാർത്ഥി കുരുമുളക് സ്പ്രേ പ്രയോഗിക്കുകയും വടിയുപയോഗിച്ച് അടിച്ചെന്നുമാണ് മുതിർന്നവരുടെ മൊഴി. വിദ്യാർത്ഥിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് പ്രകാരവും മുതിർന്നവർക്കെതിരെ സംഘർഷത്തിനും കേസെടുത്തിട്ടുണ്ട്. മറ്റു വിദ്യാർത്ഥികളുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഘർഷം ഉണ്ടാകാനിടയായ സാഹചര്യത്തെക്കുറിച്ചും പോലീസ് അന്വേഷിക്കും. Idukki vision, Kattappana.